ഹരേ കൃഷ്ണ. സ്നേഹം നിറഞ്ഞ ശുഭദിനാശംസകൾ. ശ്രീമദ് ഭഗവത്ഗീത അധ്യായം 5, അതിൽ 25 വരെയുള്ള ശ്ലോകങ്ങളാണ് ഇന്നലെ നമ്മൾ നോക്കിയത്. മുക്തനായ ഒരാൾക്ക് ഭൗതികമായ ഇന്ദ്രിയ സുഖങ്ങളിൽ ആസക്തി ഉണ്ടാവുകയില്ല എന്നും അയാൾ സമാധി പൂണ്ട് ആത്മാവിൽ തന്നെ എപ്പോഴും ആനന്ദം അനുഭവിക്കുന്നവനാണ് എന്നും പരമതത്വത്തിൽ ഏകാഗ്രമായ മനസ്സൂന്നതുകൊണ്ട് ആത്മസാക്ഷാത്കാരം ലഭിച്ച വ്യക്തി അളവറ്റ ആനന്ദം ലഭിക്കുകയാണ് എന്നും നമ്മൾ ഇന്നലെ പറഞ്ഞു. എല്ലാവിധത്തിലുള്ള ദുഃഖങ്ങൾക്കും കാരണം ഭൗതിക ഇന്ദ്രിയങ്ങളുമായുള്ള ബന്ധമാണ് എന്നും ബുദ്ധിമാൻ അത്തരം ബന്ധം മൂലമുണ്ടാകുന്ന ദുഃഖങ്ങളിൽ പങ്കുകൊള്ളാറില്ല. അല്ലയോ കുന്തിപുത്ര, ഭൗതിക സുഖങ്ങൾക്ക് ആദിയും അവസാനവും ഉള്ളതുകൊണ്ട് അവയിൽ ഒരിക്കലും ബുദ്ധിമാന്മാർ സന്തോഷിക്കുകയില്ല എന്ന് ഭഗവാൻ അർജുനനോട് പറഞ്ഞുകൊടുത്തു. ഈ ഭൗതിക ശരീരം ത്യജിക്കുന്നതിന് മുൻപ് ഭൗതികമായ ഇന്ദ്രിയങ്ങളുടെ ത്വരയെ ചെറുക്കാനും കാമക്രോധങ്ങൾ നിയന്ത്രിക്കാനും സാധിക്കുന്ന ആൾ നല്ല സ്ഥിതിയിൽ വർത്തിക്കുകയാണ്. അയാൾ ഈ ലോകത്തിൽ സന്തോഷവാനാണ്. ഊർജസ്വലനും ആനന്ദവും സുഖവും തന്നിൽ തന്നെ കുടികൊള്ളുന്നവനുമായ ഒരാളാണ് അന്തർമുഖനായ തികഞ്ഞ യോഗി. ബ്രഹ്മനിർവാണം പൂകിയ അയാൾ മരണാനന്തരം പരമപദം പ്രാപിക്കും. സംശയങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുന്ന ദ്വന്ദ്ങ്ങൾക്ക് അതീതരായവരും മനസ്സ് തന്നിൽ തന്നെ വ്യാപരിക്കുന്നവരും എപ്പോഴും സകല ജീവജാലങ്ങളുടെയും ക്ഷേമ ഐശ്വര്യ പ്രവർത്തനങ്ങളിൽ തിരക്കിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവരും സർവ പാപങ്ങളിൽ നിന്നും മോചനം നേടിയവരുമായിട്ടുള്ളവർ ബ്രഹ്മനിർവാണം പ്രാപിക്കുന്നു എന്നും ഭഗവാൻ പറഞ്ഞു. ഗുരുപ്രാർത്ഥനയ്ക്ക് ശേഷം നമുക്ക് അടുത്ത 4 ശ്ലോകങ്ങൾ നോക്കാം. ഈ ശ്ലോകങ്ങളിലൂടെ അഞ്ചാം അധ്യായം സമാപിക്കുകയാണ്. 26-ാമത്തെ ശ്ലോകം. കാമക്രോധവിമുക്താനാം യതീനാം യതചേതസാം അഭിതോ ബ്രഹ്മനിർവാണം വർത്തതേ വിദിതാത്മനം. കാമക്രോധവിമുക്താനാം, കാമക്രോധങ്ങളിൽ നിന്ന് മുക്തനായി, എല്ലാവിധ ആഗ്രഹങ്ങളിൽ നിന്ന്. കാമം എന്ന് പറയുമ്പോൾ ആഗ്രഹം, ക്രോധം, പലതരത്തിലുള്ള ക്രോധങ്ങളുണ്ട്. എല്ലാത്തിനോടും നമുക്ക് ദേഷ്യം വരും. എപ്പോഴാണോ ആരെങ്കിലും നമ്മളെക്കുറിച്ച് കുറ്റം പറയുക, അല്ല എങ്കിൽ നമ്മൾക്ക് ഇഷ്ടമല്ലാത്ത പ്രവർത്തികൾ ചെയ്യുക, ഏത് തരത്തിലുള്ള ഇഷ്ടമല്ലാത്ത പ്രവർത്തികൾ ചെയ്താലും സംതൃപ്തനാകാതിരിക്കുകയും മറ്റുള്ളവരോട് ദേഷ്യം തോന്നുകയും ചെയ്യും. ക്രോധമാണ് എല്ലാത്തിൻ്റെയും കാരണം, തുടക്കം. ക്രോധാത് ഭവതി സമ്മോഹ, സമ്മോഹാത് സ്മൃതി വിഭ്രമ, സ്മൃതിഭ്രംശാത് ബുദ്ധിനാശോ ബുദ്ധിനാശാത് പ്രണശ്യതി.
നമ്മൾ രണ്ടാം അധ്യായത്തിൽ പഠിച്ച ശ്ലോകമാണ്. ക്രോധത്തിൽ നിന്ന് സമ്മോഹവും അതിൽ നിന്ന് ഓർമ്മപ്പിഴ, ഓർമ്മപ്പിഴയിൽ നിന്ന് ബുദ്ധിനാശം, ബുദ്ധിനാശത്തിൽ നിന്ന് ഭൗതികതയുടെ കയത്തിലേക്ക് വീഴും. അതുകൊണ്ടാണ് ഇവിടെ പറയുന്നത് കാമക്രോധത്തിൽ, എല്ലാവിധത്തിലുള്ള ആഗ്രഹങ്ങളിൽ നിന്നും അതുപോലെ ക്രോധത്തിൽ നിന്നും വിമുക്തനായിട്ടുള്ള യതീനാം യതചേതസാം ആത്മസാക്ഷാത്കാരം നേടിയ അല്ലെങ്കിൽ സമചിത്തനായ അഭിതോ ബ്രഹ്മനിർവാണം, അഭിതോ താമസിയാതെ പരമമുക്തിയിൽ, നിർവാണം നമ്മൾ ഇന്നലെ പറഞ്ഞു അല്ലെ, വിശദമായി സംസാരിച്ചതാണ്. ബ്രഹ്മത്തിലേക്ക് വിലയം ചെയ്യുന്നു, ഭഗവാനിലേക്ക് വിലയം ചെയ്യുകയാണ് കാമക്രോധത്തിൽ നിന്ന് വിമുക്തനായിട്ടുള്ള ഒരാൾ. അത്രയധികം കാര്യങ്ങളൊന്നും ത്യജിക്കണ്ട അല്ലേ മോക്ഷം കിട്ടാനായിട്ട്. രണ്ടേ രണ്ട് കാര്യങ്ങൾ, ഒന്ന് കാമം, ഒന്ന് ക്രോധം. പക്ഷെ ഇവ രണ്ടും വളരെ കഠിനമാണ് എന്നുള്ളതാണ് സത്യം. അതിനെ രണ്ടിനെയും ജയിച്ച ഒരുത്തൻ ബ്രഹ്മനിർവാണം പ്രാപിക്കുന്നു, പരമമായ മുക്തിയിൽ താപസിയാതെ എത്തിപ്പെടും. വർത്തതേ വിദിതാത്മനം, ആത്മജ്ഞാനികളായവർ, ഇവരാണ് ആത്മജ്ഞാനികൾ. കാമത്തിൽ നിന്നും ക്രോധത്തിൽ നിന്നുമെല്ലാം വിട്ട് താൻ ശരീരമല്ല ആത്മാവാണ് എന്ന് മനസ്സിലാക്കി, താൻ ഭഗവാന്റെ നിത്യദാസനാണ് എന്ന് മനസ്സിലാക്കി, കർമ്മഫലങ്ങൾ ഒന്നുമില്ലാതെ കർമ്മം ചെയ്ത് തൻ്റെ യഥാർത്ഥമായിട്ടുള്ള ഗ്രഹമെന്ന് പറയുന്നത് ഭഗവാന്റെ ധാമമാണ്, അവിടേക്ക് മടങ്ങിച്ചെല്ലുവാനാണ് തനിക്ക് മനുഷ്യജന്മം ലഭിച്ചിരിക്കുന്നത് എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് ജ്ഞാനി എന്ന് പറയുന്നത്. അത്തരമുള്ളൊരു ജ്ഞാനി എത്രയും വേഗം ഭഗവാന്റെ പരമപാദത്തിൽ എത്തിപ്പെടുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. പക്ഷെ ഇതത്ര എളുപ്പമൊന്നുമില്ല. കാരണം ഉള്ളിലെ പരമമായ അറിവിൻ്റെ നിലനിൽപ്പിന് രണ്ട് ഭീഷണികളുണ്ട്. ഒന്ന്, സഞ്ചിതമായിട്ടുള്ള കർമ്മം, അതായത് ജന്മജന്മാന്തരങ്ങളായി നമ്മൾ ചെയ്തു പോകുന്ന കർമ്മത്തിൻ്റെ എല്ലാ ഫലങ്ങൾ കൊണ്ടാണ് ഈ ജന്മം നേടിയിരിക്കുന്നത്. ആ കർമ്മങ്ങൾ കൂടെയുണ്ട്. കൂടാതെ ബാഹ്യലോകത്ത് നിന്നുള്ള പ്രലോഭനങ്ങൾ കാണിക്കുന്ന വിവിധ രൂപങ്ങൾ, അതെല്ലാം പ്രലോഭിച്ചു കൊണ്ടിരിക്കുകയാണ്. എൻ്റെ അടുത്തേക്ക് വരൂ, എൻ്റെ അടുത്തേക്ക് വരൂ, ഞാൻ നിനക്ക് സുഖം നൽകാം. പക്ഷെ ആ സുഖത്തിൻ്റെ അവസാനം ദുഃഖം നൽകാം എന്നൊരു വാക്കുകൂടിയുണ്ട്, അത് പറയണില്ല എന്ന് മാത്രം. എല്ലാ വിഷയങ്ങളും പറയും, വരൂ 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 ആത്മാവേ, ഞാൻ നിനക്ക് സുഖം തരാം എന്ന് പറഞ്ഞ് വിളിക്കും. അവസാനമാണ് മനസ്സിലാവുക, ഭഗവാനിൽ നിന്ന് അകന്നു പോയിരിക്കുന്ന നമ്മൾക്ക് ദുഃഖമാണ് ശരിയായ രീതിയിൽ ലഭിക്കുന്നത്, ശരിയായ സുഖം ലഭിക്കുന്നത് ഉള്ളിൽ തന്നെയുള്ള ആത്മാവിൽ നിന്നാണ് എന്ന് അറിയുന്നത് വളരെ വൈകിയായി പോകും. ഇതിനെ രണ്ടിനെയും ജയിച്ചാൽ, പുറമേ നിന്നുള്ള പ്രലോഭനങ്ങളെയും ഉള്ളിലുള്ള സഞ്ചിതങ്ങളായ കർമ്മങ്ങളെയും, സഞ്ചിതങ്ങളായ കർമ്മങ്ങളെ ജയിക്കുന്നതിന് ഒരേ ഒരു മാർഗ്ഗമുള്ളൂ, ഭഗവാന്റെ നാമജപം. പതുക്കെ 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 ഇതില്ലാതായി തീരണം. പൂർണ്ണമായും ശ്രദ്ധ മനസ്സിൽ കേന്ദ്രീകരിക്കുമ്പോഴേ പ്രലോഭനങ്ങളിൽ നിന്ന് ഒഴിവാകാൻ സാധിക്കൂ. അപ്പോൾ കാമക്രോധങ്ങളെല്ലാം വെടിഞ്ഞ് പൂർണ്ണമായ മനസ്സോടുകൂടി ഭഗവാനെ കേന്ദ്രീകരിച്ച് തൻ്റെ ആത്മാവിൽ തന്നെ മനസ്സുറപ്പിച്ചിരിക്കുന്നവനാണ് യഥാർത്ഥ ജ്ഞാനി. അങ്ങനെയുള്ള ഒരുത്തൻ പരമപദം വൈകാതെ പ്രാപിക്കുമെന്നാണ് ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുക്കുന്നത്.
മുക്തിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതിനെക്കുറിച്ച് ശ്രീമദ് ഭാഗവതത്തിൽ പറയുന്നത് യത്പാദ പങ്കജപലാശ വിലാസ ഭക്ത്യാ കർമാശയം ഗ്രഥിതമുദ്ഗ്രഥയന്തി സന്താ തദ്വന്നരിക്തമതയോ യതയോ അപരിദ്ധ സ്രോതോ ഗണാസ്തമരണം ഭജ വാസുദേവം. കാമ്യകർമ്മങ്ങൾ ചെയ്യാനുള്ള ആഴത്തിൽ വേരൂന്നിയ ആഗ്രഹങ്ങളെ പിഴുതെടുത്ത ശേഷം ഭഗവത് പാദസേവയിൽ മുഴുകി അതീന്ദ്രിയം അനുഭവിക്കുന്നവരാണ് ഭക്തന്മാരെന്നാണ് പറയുന്നത്. അവരെ പോലെ ഇന്ദ്രിയ സുഖങ്ങളുടെ അദമ്യമായ ത്വരയെ ഫലപ്രദമായി നിയന്ത്രിക്കുന്നതിന് മഹർഷിമാർക്ക് പോലും സാധിക്കുന്നില്ല. ഭഗവാന്റെ ഭക്തന്മാർ നാമജപത്തിലൂടെ ഭഗവാനെ സേവിക്കുന്നവരെ പോലെ മഹർഷിമാർക്ക് പോലും ഇന്ദ്രിയങ്ങളെ ജയിക്കാൻ സാധ്യമല്ല എന്നാണ് പറയുന്നത്. കാമ്യകർമ്മങ്ങളുടെ ഫലമനുഭവിക്കാനുള്ള ആഗ്രഹം ബദ്ധനായ ജീവാത്മാവിൽ ആഴത്തിൽ വേരൂന്നിക്കിടക്കുകയാണ്. ഏറെ പരിശ്രമിച്ചാലും മഹർഷിമാർക്ക് പോലും അത്തരം ആഗ്രഹങ്ങൾ നിയന്ത്രിക്കാൻ പ്രയാസമുണ്ട്. എന്നാൽ ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്ന ഭക്തനാകട്ടെ ഭജവാസുദേവം, പൂർണ്ണമായ ആത്മസാക്ഷാത്കാരം നേടി. എങ്ങനെ? ഭഗവാനെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ട്, ഭഗവാന്റെ കീർത്തനങ്ങൾ ആലപിച്ചുകൊണ്ട് അങ്ങനെയുള്ള ഒരാൾക്ക് പൂർണ്ണജ്ഞാനത്തിൽ എത്തിപ്പെടാൻ സാധിക്കും എന്നാണ് പറയുന്നത്. ഒരാൾക്ക് ഭഗവാനെക്കുറിച്ചുള്ള ധ്യാനം മാത്രം മതി. ഭഗവാൻ എത്ര ദൂരെയാണ് എന്നോ അല്ലെങ്കിൽ അവിടേക്ക് ചെല്ലാൻ പറ്റുമെന്നോ വൈകുണ്ഠത്തിലാണ് ഇരിക്കുന്നത് എന്നോ അങ്ങനെയുള്ള ചിന്തയൊന്നുമില്ലാതെ എത്ര ദൂരെയാണെങ്കിൽ പോലും ധ്യാനത്തിലൂടെ അല്ലെങ്കിൽ ഭഗവത് സേവ ചെയ്തുകൊണ്ട് സ്പർശനത്തിലൂടെ, അതുമല്ല എങ്കിൽ ദർശനത്തിലൂടെ, ഭഗവാനെ അമ്പലങ്ങളിൽ ചെന്ന് നോക്കിക്കണ്ടുള്ള ദർശനത്തിലൂടെ, ഇതിലൂടെയെല്ലാം തൻ്റെ ആഗ്രഹങ്ങൾ നിറവേറ്റാൻ സാധിക്കും എന്നാണ് പറയുന്നത്. അതിന് ഉദാഹരണമായി പറയുന്നൊരു ശ്ലോകമുണ്ട്. ദർശന ധ്യാന സംസ്പർശൈ മത്സ്യകൂർമ്മ വിഹംഗമ സ്വാന്യാപത്യാദിപുഷ്ണന്തി തഥാഹാമപി പത്മജ. ദർശന ധ്യാന സംസ്പർശ മത്സ്യകൂർമ്മ വിഹംഗമ. എന്താണ് ആദ്യം തന്നെ ദർശനം, ധ്യാനം, സ്പർശം, പിന്നീട് പറയുന്നത് മത്സ്യം, കൂർമ്മം, പക്ഷികൾ എന്നൊക്കെയാ പറയുന്നത്. എന്താ പറയാൻ കാരണം എന്നറിയോ? നോട്ടം കൊണ്ടാണത്രേ മത്സ്യം കുഞ്ഞുങ്ങളെ പോറ്റുന്നത്. മത്സ്യം കുഞ്ഞുങ്ങളുണ്ടായിക്കഴിഞ്ഞാൽ തൻ്റെ നിരീക്ഷണത്തിലൂടെ മാത്രമാണ് തൻ്റെ കുഞ്ഞുങ്ങളെ പോറ്റുന്നത്. മാത്രമല്ല, ആമ മുട്ടയിടുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? കടലിൽ നിന്നും കരയിലേക്ക് കയറി വരും. കരയിലേക്ക് കയറി വന്ന് മണലിൻ്റെ കുറച്ച് ഉള്ളിലേക്ക് കയറിപ്പോയി മണൽ തീരങ്ങളിൽ വലിയ കുഴിയുണ്ടാക്കും. അത് കാലുകൾ കൊണ്ട് ഇങ്ങനെ കുഴിച്ച് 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 വലിയ കുഴിയുണ്ടാക്കും. ഈ കുഴിയിലേക്ക് 100-140 മുട്ടകളാണ് ഈ ആമകൾ ഇടുക. അതിനുശേഷം ഈ മണ്ണ് വച്ചിട്ട് കാലുകൊണ്ട് കംപ്ലീറ്റ് മൂടും. ഈ കുഴി മൊത്തം മൂടും. ഒരാൾക്ക് പോലും മനസ്സിലാവില്ല ആമ മുട്ട ഈ മണലിൻ്റെ ഉള്ളിലുണ്ട് എന്ന് ഒരാൾക്കും മനസ്സിലാവില്ല. അതിനുശേഷം ആമ അതിൻ്റെ മുകളിൽ അടയിരിക്കുന്നില്ല.
ആമ നേരെ കടലിൽ വരും. കടലിൽ വന്ന് പിന്നീട് ആമയുടെ മനസ്സ് മുഴുവനും ആ മുട്ടയുടെ മുകളിലാണ്. അങ്ങനെ മനസ്സുകൊണ്ടാണ് ആമ മുട്ട വിരിയിക്കുന്നത്. നമ്മൾ പലപ്പോഴും പല ആളുകളോടും കടൽ തീരത്ത് പോയിട്ടുള്ളവരോട് ചോദിച്ചാൽ അറിയാം, അവർ കയ്യിലൊരു വടി പിടിക്കും. പ്രത്യേകിച്ചും ഈ മത്സ്യത്തൊഴിലാളികൾ. എന്തിനു വേണ്ടിയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കോല് കൊണ്ട് ഇവരിങ്ങനെ കുത്തി നോക്കും മണലിൽ. എവിടെയാണോ സോഫ്റ്റ്നെസ് ഉള്ളത്, കോല് താഴേക്ക് ഇറങ്ങിപ്പോകുന്നത് അവിടെ. കാരണം ഞാനിത് ചെയ്തിട്ടുള്ള അതുകൊണ്ടാണ് പറയുന്നത്. അങ്ങനെ നമ്മൾ കുഴിച്ചു നോക്കുന്ന സമയത്ത്, സോഫ്റ്റ്നെസ് ഉള്ളത് സമയത്ത് മണ്ണ് മാറ്റി മാറ്റി നോക്കിക്കഴിഞ്ഞാൽ കുറേ പോണം, ഏകദേശം ഒരു 3-4 അടി പോണം. അത്രയും കുഴിച്ച് മാറ്റിക്കഴിഞ്ഞാൽ നമുക്ക് 100-140 മുട്ടകൾ കാണാൻ സാധിക്കും ആമയുടെ. ആമ ഇത്രയും വലിയ കുഴിയുണ്ടാക്കി അതിനുള്ളിൽ മുട്ടയിട്ടുകൊണ്ട് മൊത്തം അടച്ചു വച്ച് കടലിന് ഉള്ളിൽ പോയിട്ട് വെള്ളത്തിലിറങ്ങി നിന്ന് ധ്യാനിക്കുകയാണ് തൻ്റെ മുട്ടയെ. അങ്ങനെയാണ് ഈ മുട്ടകളെല്ലാം വിരിഞ്ഞ് കുഞ്ഞുങ്ങൾ പുറത്ത് വന്ന് കടലിലേക്ക് തന്നെ വരുന്നത്. അതാണ് ഈ ശ്ലോകത്തിൽ പറഞ്ഞത് ധ്യാനം, സ്പർശം. കിളികളെ സ്പർശം തൻ്റെ സ്നേഹത്തിലൂടെയാണ് മുട്ടകൾ വിരിയിച്ചെടുക്കുന്നത്. അപ്പോൾ ഇതെല്ലാം തന്നെ വളരെയധികം ശക്തിയുണ്ട് എന്ന് തെളിയിക്കുന്നതിന് വേണ്ടിയാണ് ഈ ശ്ലോകം പറയുന്നത്. സ്പർശനത്തിലൂടെയായാലും ദർശനത്തിലൂടെയായാലും ധ്യാനത്തിലൂടെ ആയാലും ഭഗവത് മാർഗത്തിലേക്ക് എത്താം, അതിൻ്റെ പൂർണ്ണമായ കോൺസെൻട്രേഷൻ ഉണ്ട് എങ്കിൽ എന്ന് വ്യക്തമാക്കുന്നതിനുള്ള ഒരു ശ്ലോകമാണിത്. നിരന്തരമായ ധ്യാനം കൊണ്ടും ഭഗവാന്റെ ധാമത്തിലേക്ക് സ്വയം ഉയരാം. ഭൗതിക ക്ലേശങ്ങളുടെ ആഘാതം അയാൾ അനുഭവപ്പെടില്ല. സദാ ഭഗവാനിൽ മുഴുകിയിരിക്കുന്നത് മൂലം പ്രാപഞ്ചികമായിട്ടുള്ള ക്ലേശങ്ങളൊന്നും തന്നെ അയാളിലേക്ക് വന്നു ചേരുന്നില്ല. 27, 28 ശ്ലോകങ്ങൾ ഒരുമിച്ചുള്ളതാണ്. സ്പർശാൻ കൃത്വാ ബഹീബാഹ്യാൻ ചക്ഷു ഏവ അന്തരേ ഭ്രുവോ പ്രാണ അപാനൗ സമൗ കൃത്വാ നാസ അഭ്യന്തരചാരിണൗ. യതേന്ദ്രിയ മനോബുദ്ധി മുനിമോക്ഷപരായണ വിഗതേച്ഛാഭയക്രോധ യസദാ മുക്തയേവ സാ. എന്താണ് സ്പർശാൻ കൃത്വാ ബഹിബാഹ്യാൻ? സ്പർശങ്ങൾ നമ്മുടെ ഇന്ദ്രിയങ്ങളെ സ്പർശിക്കുന്നതായിട്ടുള്ള ശബ്ദം, ത്വക്കിലുള്ള സ്പർശനങ്ങൾ, കാഴ്ചകൾ, ഈ വിഷയങ്ങളെ എല്ലാം ബാഹ്യത്തിലാക്കി ഇവയെ ഒന്നിനെയും ഉള്ളിൽ കടക്കാൻ അനുവദിക്കാതെ ചക്ഷുയേവ അന്തരേ ഭ്രുവോ, ദൃഷ്ടിയെ നമ്മുടെ രണ്ട് പുരികത്തിനും ഇടയിലുള്ള ഭ്രൂമധ്യത്തിൽ ഉറപ്പിച്ച് പ്രാണ അപാനൗ സമൗ കൃത്വ നാസ അഭ്യന്തരചാരിണൗ. നാസ അഭ്യന്തരചാരിണൗ, നാസികകളിലൂടെ മൂക്കിലൂടെ സഞ്ചരിക്കുന്ന പ്രാണ അപാനൗ, പ്രാണനെയും അപാനനെയും, ഉള്ളിൽ കടക്കുന്ന വായുവിനെയും പുറത്തേക്ക് പോകുന്ന വായുവിനെയും സമൗ കൃത്വ ഗതിയെ ക്രമീകരിച്ചിരിക്കുന്ന, എല്ലാവിധത്തിലുള്ള സ്പർശനങ്ങളെയും അല്ലെങ്കിൽ ഇന്ദ്രിയ വിഷയങ്ങളെയും പുറത്താക്കി ദൃഷ്ടിയെ ഭ്രൂമധ്യത്തിൽ ഉറപ്പിച്ച് നാസികകളിലൂടെയുള്ള പ്രാണന്റെയും അപാനന്റെയും ഗതിയെ ക്രമീകരിച്ച് യഥേന്ദ്രിയ മനോബുദ്ധി, ഇന്ദ്രിയ മനോബുദ്ധികളെ അടക്കി, യഥ ഇന്ദ്രിയ മനോബുദ്ധി, ഇന്ദ്രിയ മനോബുദ്ധികളെ അടക്കി മുനി മോക്ഷപരായണ, മോക്ഷത്തെ മാത്രം ലക്ഷ്യമാക്കിയിരിക്കുന്ന മുനി. എങ്ങനെയാണോ ആമ തൻ്റെ മുട്ടകൾ വിരിയിക്കണമെന്ന് വെള്ളത്തിൽ കിടന്നുകൊണ്ട് മണലിനുള്ളിൽ ഇരിക്കുന്ന മുട്ടയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് എന്നതുപോലെ മുനി തൻ്റെ ശ്രദ്ധ, തൻ്റെ ധ്യാനം ഭഗവാനിൽ ഉറപ്പിച്ച് സകലവിധ ഇന്ദ്രിയ മനോബുദ്ധികളെയും അടക്കി മോക്ഷത്തെ മാത്രം ലക്ഷ്യമാക്കി ഇരിക്കുന്ന മുനി ആരാണോ വിഗതേച്ഛ ഭയക്രോധ, അവൻ എന്തെല്ലാം വേണം? ഇച്ഛ, ഭയം, ക്രോധം ഇവയെല്ലാം കളഞ്ഞ് യാതൊരു വിധത്തിലുള്ള ആഗ്രഹങ്ങളുണ്ടാകാൻ പാടില്ല, ഇച്ഛയുണ്ടാകാൻ പാടില്ല, ക്രോധമുണ്ടാകാൻ പാടില്ല, ഭയമുണ്ടാകാൻ പാടില്ല. ഇവയെല്ലാം കളഞ്ഞ് യ സദാ മുക്തയേവ സ, അങ്ങനെയുള്ളവൻ സദാ മുക്തനായി ഭവിക്കുന്നു എന്ന് പറയുകയാണ്. ധ്യാനത്തിലിരിക്കുമ്പോൾ പ്രത്യേകിച്ച് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, പകുതി കണ്ണ് തുറന്ന് പൂർണ്ണമായ ശ്രദ്ധയോടെ ആയിരിക്കും ഇരിക്കുന്നുണ്ടാവുക അല്ലേ? കാരണം കണ്ണ് മുറുക്കിയടച്ചാൽ എന്താ ഉണ്ടാവുക? നമ്മൾ ഉറങ്ങിപ്പോവും. കണ്ണുകളെ മുറുക്കിയടച്ചാലുണ്ടാകുന്ന ഉറക്കത്തിൽ നിന്ന് മനസ്സ് ലയിച്ചു പോകും. അതിനെ ഒഴിവാക്കി എന്നാൽ തുറന്നിരുന്നാലോ ബാഹ്യവിഷയങ്ങളെല്ലാം തന്നെ മനസ്സിലേക്ക് കയറി വരികയും ചെയ്യും. ഒരു നിയന്ത്രണവും ഒരു സെക്യൂരിറ്റിക്കാരനെ കൊണ്ട് അത് തടയാൻ സാധിക്കുകയില്ല. അപ്പോൾ മുറുക്കി പൂർണ്ണമായും അടയ്ക്കാതെ പകുതി തുറന്നു വച്ചുകൊണ്ട്, എന്നാൽ പൂർണ്ണമായും തുറക്കാതെ രണ്ടിൻ്റെയും പരിഹാരമായി പകുതി തുറന്ന മിഴികളോടെ ഭ്രൂമധ്യത്തിൽ ദൃഷ്ടി ഉറപ്പിച്ച് ഭയം, ദേഷ്യം ഇവയിൽ നിന്നെല്ലാം മനസ്സിനെ മാറ്റി. എങ്ങനെയാ പകല് രാത്രിയായോ എന്നുള്ള ഭയങ്ങൾ, ദേഷ്യം, ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ധ്യാനത്തിലൊരു 15 മിനിറ്റ് ഇരുന്ന് നോക്കിയിട്ടുണ്ടോ? നമ്മളെ ഈച്ച വന്ന് മേത്തിരിക്കും, കൊതുക് കടിക്കാൻ വരും, ഉറുമ്പ് കടിക്കും. കുട്ടികൾ പഠിക്കാനിരിക്കുന്ന പോലെയാണ്. ഇരുന്ന് കഴിഞ്ഞ് ഇരിപ്പുറക്കില്ല. എവിടെയെങ്കിലും ഇങ്ങനെ അവിടെ ചൊറിയണോ ഇവിടെ ചൊറിയണോ, ഇത് തന്നെയാണ് ധ്യാനത്തിലിരിക്കുമ്പോഴും തുടക്കത്തിലുണ്ടാവുക. പല തരത്തുനിന്നും പല ഭാഗത്തുനിന്നും ചൊറിച്ചിലുണ്ടാവും. ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് ദേഷ്യം വരും. ഈ ദേഷ്യങ്ങളൊന്നും ഇല്ലാതെ, യാതൊരു വിധത്തിലുള്ള ഭയങ്ങളുമില്ലാതെ, എല്ലാവിധ ഇന്ദ്രിയ അഭിലാഷങ്ങളെയും ഒതുക്കി മനസ്സ് ഭഗവാനിൽ തന്നെ, മോക്ഷത്തിൽ തന്നെ വേണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി ഇരിക്കുന്ന ഒരാൾ, അങ്ങനെയുള്ള ഒരു മുനി മോക്ഷം ലഭിക്കുന്നു അവന് എന്നാണ് ഭഗവാൻ ഈ ശ്ലോകത്തിലൂടെ പറഞ്ഞത്.
അഷ്ടാംഗയോഗത്തിൻ്റെ അവസാന നിലകളാണ് ഈ ധ്യാനം ഇതൊക്കെ അല്ലേ? ധ്യാനം സമാധിയൊക്കെ അവസാനമാണ്. ഇതിനെക്കുറിച്ചെല്ലാം ഭഗവാൻ വിവരിക്കുന്നുണ്ട്, അടുത്ത അധ്യായത്തിൽ വ്യക്തമായി വിവരിക്കുന്നുണ്ട്. യമം, നിയമം, ആസനം, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ. ഈ പ്രാണായാമമാണ് പ്രാണവായുവിനെ ഉള്ളിലേക്കെടുത്തതും അപാനനെ പുറത്തേക്കെടുത്തതുമെല്ലാം പ്രാണായാമത്തിൽ പെടുന്നതാണ്. ഇങ്ങനെ പ്രത്യാഹാരം, ധാരണ, ധ്യാനം, സമാധി, ഇങ്ങനെ 8 വിഭാഗങ്ങൾ ഉൾപ്പെടുന്ന അഷ്ടാംഗയോഗം. ഇതിൽ തന്നെ പ്രത്യാഹാരത്തിലുള്ള ശബ്ദം, സ്പർശം, രൂപം, രസം, ഗന്ധം എന്നീ ഇന്ദ്രിയ വിഷയങ്ങളെ പുറത്താക്കുകയും ഭ്രൂമധ്യത്തിൽ ദൃഷ്ടി ഉറപ്പിച്ച് ഇമകൾ പകുതിയടച്ച് നാസാഗ്രത്തിൽ മനസ്സൂന്നുകയും വേണം. കണ്ണുകൾ തികച്ചും അടയ്ക്കാൻ പാടില്ല. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തികച്ചും അടച്ചു കഴിഞ്ഞാൽ ഉറങ്ങിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ചെയ്താൽ ഉറങ്ങിപ്പോയെന്ന് വരാം. കണ്ണുകൾ തുറന്നു വച്ചാൽ ഇന്ദ്രിയ വിഷയങ്ങളുടെ ആകർഷണ വലയത്തിൽപ്പെട്ടേക്കാം. ശരീരത്തിൽ മേൽപോട്ടും കീഴ്പോട്ടുമായി ചലിച്ചുകൊണ്ടിരിക്കുന്ന വായുവിനെ ക്രമീകരിച്ച് നാസാദ്വാരങ്ങളിൽ സമനിലയിൽ നിർത്തണം. ഈ യോഗാനുഷ്ഠാനം കൊണ്ട് ഇന്ദ്രിയ നിയന്ത്രണം സാധ്യമാകുമെന്നും ബാഹ്യ വിഷയങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാൻ സാധിക്കുമെന്നും അങ്ങനെ പരമപദ പ്രാപ്തിക്ക് തയ്യാറെടുക്കാൻ സാധിക്കുമെന്നുമാണ് ഭഗവാൻ അർജുനനോട് പറയുന്നത്. 29-ാമത്തെ ശ്ലോകം. ഭോക്താരാം യജ്ഞതപസാം സർവലോകമഹേശ്വരം സുഹൃദം സർവഭൂതാനാം ജ്ഞാത്വാ മാം ശാന്തിമൃച്ഛതി. ഭോക്താരാം യജ്ഞതപസാം, യജ്ഞതപസ്സുകളുടെ ഭോക്താവായും സർവലോകമഹേശ്വരം സർവലോകങ്ങൾക്കും മഹേശ്വരനായും സുഹൃദം സർവഭൂതാനാം സർവജീവികളുടെയും സുഹൃത്തായും ജ്ഞാത്വാ മാം ശാന്തി മൃച്ഛതി, എന്നെ അറിഞ്ഞ് കാണുന്ന യോഗി ശാന്തി പ്രാപിക്കുന്നു എന്ന് പറയുന്നു ഭഗവാൻ. ഇവിടെ ഭഗവാൻ അർജുനനോട് പറയുന്നത് പരമാത്മരൂപത്തിലാണല്ലേ? കാരണം ഭോക്താരാം യജ്ഞ തപസാം, യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഫലം നൽകുന്നവനായും സകല ലോകങ്ങൾക്കും മഹേശ്വരനായും സർവജീവികളിലും കാരുണ്യം ചൊരിയുന്ന സുഹൃത്തായും എന്നെ യോഗനിഷ്ഠ കൊണ്ടറിയുന്ന യോഗിക്ക് ശാശ്വതമായ ശാന്തി ലഭിക്കുന്നു എന്നാ പറയണ ഭഗവാൻ. ചിലർ ശരീരത്തിൽ ഇരിക്കുമ്പോൾ തന്നെ ബ്രഹ്മപദം പ്രാപിക്കാൻ സാധിക്കും. ശ്രീ ചട്ടമ്പി സ്വാമികൾ, രമണ മഹർഷി, ശങ്കരാചാര്യർ ഇവരെല്ലാവരും അങ്ങനെ സാധിച്ചിട്ടുള്ളവരാണ്. യോഗത്തിൻ്റെ മാർഗം പിന്തുടർന്നാണിത് സാധിക്കുന്നത്. മനോനിയന്ത്രണമാകുന്ന ബാലികേറ മല, ഒരു വലിയ ബാലികേറ മല തന്നെയാണത്. മനോനിയന്ത്രണം, നമ്മളെ നിയന്ത്രിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ പാട്. അങ്ങനെ നിയന്ത്രിച്ച് കയറി ചെല്ലുമ്പോൾ ബ്രഹ്മാനന്ദം ലഭിക്കുകയാണ് ചെയ്യുക. എല്ലാ പ്രതിബന്ധങ്ങളിൽ നിന്ന് മോചിതരായ അവർ ലൗകിക ജീവിതം നയിക്കുന്നു എങ്കിലും ആത്മസാക്ഷാത്കാരം ലഭിച്ചിട്ടുള്ളവരാണ് ശുകബ്രഹ്മ മഹർഷിയെ കൂട്ടുള്ളവർ. ഈ ശ്ലോകത്തിൽ പറയുന്നത് ഭോക്താരം, ഭോക്താവെന്ന് പറയുന്നുണ്ടല്ലോ ഭഗവാനെ. ഭഗവാൻ രക്ഷകനായതുകൊണ്ടാണ് നമ്മൾ എല്ലാ തരത്തിലുള്ള രക്ഷയും ഭഗവാനിൽ നിന്നാണ് വരുന്നത്.
ഭഗവാന് ഭോക്താവെന്ന രീതിയിൽ അങ്ങനെയും പറയാം. യജ്ഞം എന്താണ്? യജ്ഞം എന്ന് പറയുന്ന നമ്മളിവിടെ ഹോമം ചെയ്യുക എന്നുള്ളത് മാത്രമല്ല യജ്ഞം. എല്ലാ തരത്തിലുള്ള അറിവും ഭഗവാനെ അറിയുന്നത് യജ്ഞമാണ്. പരമാത്മാവുമായി സായുജ്യം സാധിക്കാൻ വേണ്ടി ചെയ്യുന്ന സമർപ്പിതമായ കർമ്മങ്ങളെല്ലാം തന്നെ യജ്ഞമാണ്. നാമജപം യജ്ഞമാണ്, അതിഥി പൂജ യജ്ഞമാണ്. അപ്പോൾ ഏതു തരത്തിലുള്ള യജ്ഞമായാലും, ഏതു തരത്തിലുള്ള ഭഗവാനെ സായുജ്യം സാധിക്കുന്നതിന് വേണ്ടിയുള്ള കർമ്മങ്ങളായാലും രക്ഷിതനായിട്ടുള്ള ഭഗവാൻ തപസ്സിലൂടെ, തപസ് എന്ന് പറയുമ്പോൾ സന്യാസിയെ പോലെ ഏതെങ്കിലും വനത്തിൽ ചെന്നിരുന്ന് അല്ലെങ്കിൽ മരത്തിൻ്റെ ചുവട്ടിലിരുന്ന് കൈ ഇങ്ങനെ പൊക്കി വച്ച് കണ്ണടച്ചിരിക്കണമെന്നുള്ളതല്ല അർത്ഥമാക്കുന്നത്. ആത്മനിയന്ത്രണത്തിലൂടെ ഭഗവാനെ അറിയാനുള്ള ആത്മാവ്, ശരീരം, ഏകാഗ്രത ഇവയിലെല്ലാം ചേർന്നുകൊണ്ട് ഉള്ള അർത്ഥമാണ് അതിന് വരുന്നത്. മഹേശ്വരൻ നമ്മുടെ എല്ലാവിധ അനുഭൂതികൾക്കും അതിനെ പ്രകാശിപ്പിക്കുന്ന പ്രതിഭാസമെന്ന അർത്ഥത്തിലൂടെ ഓരോ ദേവതകളുണ്ട്. കണ്ണടയ്ക്കുന്നതിനും കയ്യനക്കുന്നതിനും നടക്കുന്നതിനും ഇരിക്കുന്നതിനും എല്ലാത്തിനും ഓരോ ദേവതകളുണ്ട്. എല്ലാ ദേവതകന്മാരുടെയും ഈശ്വരൻ എന്ന രീതിയിലാണ് മഹേശ്വരൻ എന്ന് പറയുന്നത്. ചുരുക്കത്തിൽ തപസ്സുകൊണ്ട് സത്വശുദ്ധിയും യജ്ഞം കൊണ്ട് സ്വരൂപശുദ്ധിയും നേടാൻ ഒരാൾ ശ്രമിക്കുകയാണ് ചെയ്യുക. സ്വന്തം ആത്മാവിൻ്റെ നിർമ്മലമായ സത്യത്തെ അറിയുകയാണ് ആ യോഗി ചെയ്യുന്നത് എന്ന് ചുരുക്കം. പ്രപഞ്ചത്തിലുള്ള ജീവജാലങ്ങളിൽ എല്ലാവരും തന്നെ മായാശക്തികൾ ബദ്ധരായി തീർന്നിരിക്കുകയാണ്. ഇവർക്കെല്ലാം തന്നെ വേണ്ടത് ശാന്തി ലഭിക്കണമെന്നുള്ള ആഗ്രഹമാണ്. ആർക്കെങ്കിലും ശാന്തി വേണ്ടെന്നുണ്ടോ? എല്ലാവർക്കും ശാന്തി വേണം. പക്ഷേ അതിന് വേണ്ടത് എന്താണ് എന്ന് മാത്രമേ നമുക്ക് അറിഞ്ഞുകൂടാത്തതുള്ളൂ. അതാണ് ഇവിടെ ഭഗവത്ഗീത പറഞ്ഞു തരുന്നത്. ശാന്തി നേടാനുള്ള ശ്രേഷ്ഠമായ വഴിയാണ് ശ്രീമദ് ഭഗവത്ഗീത പഠനവും അതിൽ പറഞ്ഞിരിക്കുന്നത് പോലെ കാര്യങ്ങൾ ചെയ്യുന്നതും. അതിന് വേണ്ടത് സർവലോകങ്ങളുടെയും ദേവന്മാരുടെയും അധിപതിയായ സർവോത്കൃഷ്ടനായിട്ടുള്ള ഭഗവാനെ, ഭഗവാന്റെ അതീന്ദ്രിയ സേവനത്തിനായി മനുഷ്യർ തങ്ങളുടെ സർവവും സമർപ്പിക്കുക എന്നുള്ളതാണ്. എല്ലാ ദേവന്മാരെക്കാളും ശ്രേഷ്ഠനായിട്ടുള്ള കൃഷ്ണൻ, അദ്ദേഹം ദേവസത്തമന്മാരെ ബ്രഹ്മാവിനും ശിവനും ഉപരിയാണ്. തമീശ്വരാണാം പരമം മഹേശ്വരം അങ്ങനെയാണ് പറയുന്നത്. ഭഗവാനെ വാഴ്ത്തുന്നതും അങ്ങനെ തന്നെയാണ്. മായാമോഹിതരായ ജീവാത്മാക്കൾ തങ്ങൾ ചുറ്റും വീക്ഷിക്കുന്ന എന്തിൻ്റെയും അധീശത്തിന് ആഗ്രഹിക്കുമ്പോഴാണ് സമാധാനം അല്ലെങ്കിൽ ശാന്തി നഷ്ടപ്പെടുന്നത്. ഭഗവാൻ ഒരു സ്ഥലത്തും പറയുന്നില്ല ഇന്ന ജാതിയിൽ അല്ലെങ്കിൽ ഇന്ന മതത്തിൽപ്പെട്ട ആളുകൾക്ക് മാത്രമേ മോക്ഷം ലഭിക്കൂ എന്ന് എവിടെയും പറയുന്നില്ല. ഭഗവാൻ പറയുന്നത് ഞാൻ എല്ലാവരുടെയും സുഹൃത്താണ്, എന്നെ അറിയുക മാത്രമേ വേണ്ടൂ. അതിനു വേണ്ടത് സകലവിധ ഇന്ദ്രിയ സുഖങ്ങളെയും ത്യജിച്ച് മനസ്സ് ആമയെപ്പോലെ, ആമ എങ്ങനെയാണോ മുട്ടയിൽ തൻ്റെ ധ്യാനത്തിലൂടെ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് എന്നതുപോലെ ഭഗവാനിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക മാത്രമേ നിങ്ങൾ ചെയ്യേണ്ടതുള്ളൂ എന്നാണ് ഭഗവാൻ നമുക്ക് പറഞ്ഞു തരുന്നത്. ഏവർക്കും സ്നേഹം നിറഞ്ഞ ശുഭദിനാശംസകൾ.
കർമ്മയോഗം എന്ന ശ്രീമദ് ഭഗവത്ഗീതയിൽ 5-ാം അധ്യായത്തിൻ്റെ ഭക്തി വേദാന്ത വിശദീകരണം സമാപിക്കുകയാണ്. ഇന്നത്തെ ശ്രീമദ് ഭഗവത്ഗീത ഭഗവാന്റെ പാദപങ്കജങ്ങളിൽ സമർപ്പിക്കുന്നു. ഒരിക്കൽ കൂടി ശുഭദിനാശംസകൾ. ഹരേ കൃഷ്ണ.